ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നേ വരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി tips ഉമായിട്ടാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു അര കിലോളം വരുന്ന വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുള്ള വെളുത്തുള്ളിയായിരുന്നു. അതിനുശേഷം എന്താ ഇതേപോലെ ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഉണങ്ങുന്നത് വരെ നമുക്ക് ഇതിനെ ഒന്ന് ഇതുപോലെ വെള്ളം തുടച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാമോളം ഇഞ്ചിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും സമസമം എടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം കോട്ടൺ തുണിയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഉണങ്ങുന്നത് വരെ ഒന്ന് തുടച്ചിട്ടെടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ അങ്ങേ അറ്റം വെച്ചിട്ടാണ് വെളുത്തുള്ളിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പുറത്തെ ഭാഗം വെച്ചിട്ട് ഇഞ്ചിയും അതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടച്ച് ഉണക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കുന്ന സമയത്ത് ഇഞ്ചിയിലോ വെളുത്തുള്ളിയിലോ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ കടയിൽ നിന്ന് എങ്ങനെയാണ് മേടിക്കുന്നത് അതേപോലെ തന്നെ പെർഫെക്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് വർഷങ്ങളോളം കേടുകൂടാതെ തന്നെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. ഞാനിത് വലിയ അളവിൽ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഞാൻ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ പിന്നെ ഒരു രണ്ട് വലിയ സ്പൂൺ ഉപ്പൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് ചൂടാക്കുന്ന സമയത്ത് കരിഞ്ഞു പിടിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് വലിയ സ്പൂണോളം വെളിച്ചെണ്ണയും ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വൃത്തിയാക്കിയിട്ടുള്ള വെളുത്തുള്ളി പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സ്പൂണ് ഉപ്പ് ചേർത്തു, പകുതി എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നാളിത് സ്റ്റോർ ചെയ്യാൻ വെക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇതിലേക്ക് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അപ്പോഴെ തന്നെ നമ്മൾ റെഡിയാക്കിയതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്ര താമസമുള്ളൂ കേട്ടോ. ഒരു ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി
പേസ്റ്റൊക്കെ ഞാനിങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലും നല്ലതെന്ന് പറയുമ്പോൾ വർഷങ്ങളോളം കേടുകൂടാതെയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചില്ല് കുപ്പി ഉണ്ടാകുമല്ലോ, അതിൻ്റെ അകത്ത് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഇതിനെ എടുത്ത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചില്ല് കുപ്പിയിലല്ല, ഇതുപോലൊരു ബോക്സിലാണ് ഞാൻ അടച്ചു വെക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാകുള്ളൂ. ഇത് ഒരു വർഷത്തോളം ഇരിക്കത്തക്ക സാധനം ഞാൻ റെഡിയാക്കിയിട്ടില്ല. ഇത് എങ്ങനെ പോയാലും എനിക്കൊരു രണ്ട് മാസത്തേക്ക് ഇത് മതിയാക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.